പ്രത്യാശ നിറഞ്ഞതായ ഈ പ്രഭാതയാമത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവെന്നെ ഏൽപ്പിച്ചിട്ടുള്ള വചനം, അധികാരപ്പെടുത്തിയ വചനം, റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 27ഉം 28ഉം വാക്യങ്ങളാണ്. അപ്പോസ്തലനായ പൗലോസ് ആത്മാവിൽ കൂടെ നിറഞ്ഞ് ദൈവജനത്തിന് വാഗ്ദത്തമായി പറയുന്നതായ ഒരു ആത്മീക ദർശനത്തിന്റെ പാത അവിടെ നമുക്ക് ദർശിക്കുവാൻ കഴിയും. താൻ പറയുകയാണ്, ആത്മാവിന്റെ ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു. Praise the Lord. അതാരായി ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ? അപ്പോൾ ഹൃദയങ്ങളെ പരിശോധിക്കുന്നവനായ ദൈവം, ഹൃദയത്തെ സൃഷ്ടിച്ച ദൈവം, അദ്ദേഹത്തിന്റെ കയ്യിൽ മാത്രമേ ആ കമ്പ്യൂട്ടർ ഉള്ളൂ. പരിശോധിക്കുന്ന കമ്പ്യൂട്ടർ. ചില വാഹനങ്ങൾ ആ വാഹനം ഉണ്ടാക്കിയ കമ്പനികളിൽ മാത്രമേ അതിൻ്റെ സിസ്റ്റങ്ങളെ മുഴുവനും സെൻസറുകളെ മുഴുവനും സ്കാൻ ചെയ്ത് അതിൻ്റെ മിസ്റ്റേക്ക് കണ്ടുപിടിക്കുവാനുള്ളൊരു കമ്പ്യൂട്ടർ സംവിധാനമുള്ളൂ. വേറെ ഏത് സ്കാനർ കൊണ്ടുവന്നിരുന്നാലും ശരി, അത് അക്യുറേറ്റ് ആയിട്ടുള്ളൊരു റിസൾട്ട് കാണിക്കുകയില്ല. എന്നാൽ ആ വാഹനം സൃഷ്ടിച്ചവൻ, അല്ലെങ്കിൽ ഒരു ഡിവൈസിനെ മാനുഫാക്ചർ ചെയ്തവൻ, അവർ അതിൽ കൂടെ കടന്നു പോകാവുന്നതായ ഒരു സർക്കുലേറ്റീവ് പവർ പരിശോധനയ്ക്ക് വേണ്ടി സൃഷ്ടിച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെയാണ് ദൈവത്തിന്റെ ആത്മാവിനാൽ നിറയപ്പെട്ട അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, ഹൃദയങ്ങളുടെ ചിന്ത ഇന്നതെന്ന് മറ്റാർക്കും ഗ്രഹിക്കാൻ കഴിയില്ല. ഒരു കണ്ടുപിടുത്തങ്ങൾക്കും ഒരു മനുഷ്യർക്കും ഗ്രഹിക്കുവാൻ കഴിയുകയില്ല. ഹൃദയങ്ങളെ സൃഷ്ടിച്ചവന്റെ കയ്യിൽ ആ ഡിവൈസ് ഉണ്ട്. ആ ഹൃദയത്തിന്റെ ഉള്ളിൽ വച്ചിരിക്കുന്നതായ ആത്മാവിന്റെ ചിന്ത ദോഷമോ സങ്കടകരമോ നന്മയോ തിന്മയോ എന്ന് അദ്ദേഹത്തിന് മാത്രമേ മനസ്സിലാക്കാൻ കഴിയൂ. മനുഷ്യനിൽ അത്ര ശക്തിയേറിയ ഒരു ഹൃദയത്തെയാ ദൈവം സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നു. നമ്മുടെ ദൃഷ്ടിയിൽ കൂടെ നോക്കുമ്പോൾ ഈ ഹൃദയത്തിന് വലിയ കഴിവൊന്നുമില്ലെന്നായിരിക്കും നമ്മുടെ ചിന്ത. മറ്റാർക്കും കടന്നുകൂടുവാൻ കഴിയാത്തതായ ഒരു ചട്ടക്കൂട് ദൈവം ഈ ഹൃദയത്തിൽ വച്ചിട്ടുണ്ട്. Praise the Lord.
ഇങ്ങനെ ശക്തിയേറിയ ഒരു ചട്ടക്കൂടിനാൽ ആവരണം ചെയ്യപ്പെട്ടതായ ഹൃദയത്തിന്റെ ചിന്തകളെ തിരിച്ചറിയുന്നത് ദൈവം മാത്രമേ ഉള്ളൂ എന്ന അപ്പോസ്തലനായ പൗലോസ് പറയുമ്പോൾ അതിന്റെ പിന്നിൽ നമുക്കൊരാശ്വാസത്തിന്റെ, സമാധാനത്തിന്റെ ഒരു വലിയ വാഗ്ദത്തം പരിശുദ്ധാത്മാവിന്റെ ആ വലിയ ശക്തി ഹേതുവാൽ അപ്പോസ്തലനായ പൗലോസ് നമ്മോട് വിവരിച്ചു തരുന്നുണ്ട്. താൻ വെറുതെ എഴുതിയതല്ല, വെറുതെ ഒരു നേരം പോക്ക് പറഞ്ഞതല്ല, വെറുതെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി ഒരു വാക്ക് പറഞ്ഞതല്ല. താൻ പറയാണ്, എന്നാൽ, oh, powerful word, starting is very powerful. ആത്മാവിന്റെ ചിന്ത ഇന്നതെന്ന് തിരിച്ചറിയുന്നത് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവന് മാത്രമേ കഴിയുള്ളൂ. അതിന്റെ പിന്നിൽ ചിലർക്ക് വേണ്ടി ദൈവം വച്ചിരിക്കുന്നതായ ഒരോപ്ഷൻ. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്. അതിനുശേഷം പൗലോസ് ഒരു കാര്യം കൂടെ അടിവരയിട്ട് പറയുന്നു, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക്. അതെന്താണ് ഈ നിർണയപ്രകാരം വിളിക്കപ്പെടുക? അവർക്ക് എന്താണ് സംഭവിക്കുന്നത്? പൗലോസ് പറയുന്നു, സകലതും സകലതും നന്മയ്ക്കായി കൂടെയാണ് വ്യാപരിക്കുന്നത്. Praise the Lord. ഇതിൽ വലിയ ആശ്വാസവാക്ക് ഈ ഭൂമിയിൽ ഒരു മനുഷ്യർക്കും തരുവാനില്ല. പ്രിയരെ, നമ്മുടെ മുൻപിൽ കടന്നു വരുന്നതായ കഷ്ടമോ സങ്കടമോ ദുഃഖമോ ആഹ്ലാദമോ ആപത്തോ അനർത്ഥമോ എന്ത് വന്നിരുന്നാലും ശരി, അതിൻ്റെ പിൻപിൽ ദൈവം നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് വേണ്ടി മറച്ചു വച്ചിരിക്കുന്ന ഒരു നന്മ വശമുണ്ട്. Praise the Lord. അതിനെ കാണുന്നവർ ദൈവത്തെ സ്നേഹിക്കുന്നവരാണ്, ദൈവത്തെ മാത്രം സ്നേഹിക്കുന്നവരാണ്. കാരണം എന്നെ വിളിച്ചവൻ വിശ്വസ്തൻ, എനിക്ക് ദോഷം മാത്രമുള്ള ഒരു വഴികളും കർത്താവ് ചെയ്യുകയില്ല എന്ന ഒരു വാക്ക്, ഒരു ചിന്ത, ഒരാത്മചിന്ത, ഒരാത്മീക ചൈതന്യം നമ്മുടെ ഹൃദയത്തിൽ വന്ന് നിറയുമ്പോൾ ആരുമനാഥനെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കുവാൻ, Praise the Lord, നമ്മുടെ ഹൃദയം വെമ്പും. ഇത്ര മഹത്തായ ഒരു അനുഭവം പ്രിയരെ ക്രിസ്തുയേശുവിൽ കൂടെ അല്ലാതെ ഈ ലോകത്തിലെ ഒരു സമ്പത്തിലും നമുക്ക് കാണുവാൻ കഴിയില്ല. നാം എന്തെല്ലാം സമ്പാദിച്ചിരുന്നാലും എന്തെല്ലാം നീക്കി വെച്ചിരുന്നാലും നമുക്ക് വേണ്ടി കരുതി വെച്ചിരുന്നാലും ശരി, സകലതും Yes, everything work together for the goodness also, for the benefit also. നിനക്ക് ജീവിതത്തിൽ നഷ്ടം തന്നെയല്ല, ചില ലാഭങ്ങളും നഷ്ടങ്ങളുടെ പിന്നിൽ ദൈവം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. നഷ്ടങ്ങളെ നോക്കി, കഷ്ടതകളെ നോക്കി, ഭാരങ്ങളെ നോക്കി, വേദനകളെ നോക്കി നെടുവേറിപ്പെടുന്ന ദൈവത്തിന്റെ ജനത്തോട് ഈ മനോഹരമായ പ്രഭാതയാമത്തിൽ ദൈവത്തിന്റെ ആത്മാവിന് പറയുവാൻ ഒരു വലിയ സന്ദേശം. നീ കാണുന്ന സകലതിലും ഒളിച്ചു വച്ചിരിക്കുന്നതായ ഒരു നന്മയുടെ വഴികൾ. Praise the Lord. നിനക്കതിൻ്റെ ആപ്തിയെ മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ദൈവത്തെ സ്നേഹിക്കണം. എങ്ങനെ സ്നേഹിക്കണം? പൂർണ്ണ മനസ്സോടെ, വല്ലവരുടെ നിർബന്ധം കൊണ്ടല്ല, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ആത്മാവോടെ നീ ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ നീ നിർണയപ്രകാരം വിളിക്കപ്പെട്ടവനെന്നുള്ളതായ ഒരു കോഡിങ് നിനക്കുണ്ടാവും. യെസ്, അഗ്നിശോധനയിൽ കൂടെ കടന്നു പോകുന്നതായ സാഹചര്യങ്ങളിൽ, പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോകുന്നതായ സാഹചര്യങ്ങളിൽ ആ കോഡ് വർക്ക് ചെയ്യും. എന്താണെന്നറിയാമോ? നീ നിർണയപ്രകാരം വിളിക്കപ്പെട്ടവനാ. അയ്യോ, ദൈവത്തിന് നിനക്ക് വെളിപ്പെടുത്തേണ്ടതായ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. കാരണം നീ ദൈവത്തെ സ്നേഹിക്കുന്നവന് മാത്രമല്ല, ആ നിർണയത്തിന്റെ വ്യാപ്തി ദൈവം നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുത്തി തരും. ദൈവം നിന്റെ ജീവിതത്തിൽ അത് മനോഹാരിതമായ കണ്ണുകളോടുകൂടെ ദർശിക്കുവാൻ തക്കവണ്ണം അനേക സന്ദർഭങ്ങൾ നിന്റെ ജീവിതത്തിൽ ദൈവം നിനക്ക് കാണിച്ചു തരും. പ്രത്യാശ വയ്ക്കേണ്ടതായ അനേക സന്ദർഭങ്ങൾ ദൈവം നിനക്ക് കാണിച്ചു തരും. വിശ്വസിക്കേണ്ടതായ അനേക സന്ദർഭങ്ങൾ ദൈവം നിനക്ക് കാണിച്ചു തരും. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കുഞ്ഞുങ്ങളിൽ, തലമുറകളിൽ, കുടുംബങ്ങളിൽ ഉള്ളതായ അനേക വീഴ്ചവശങ്ങൾ, അനേക താഴ്ചവശങ്ങൾ, അനേക സങ്കടകരമായ കാര്യങ്ങൾ കണ്ട് പലപ്പോഴും നമ്മൾ വ്യാകുലപ്പെടുന്നില്ലേ, പ്രയാസപ്പെടുന്നില്ലേ? കുടുംബത്തിലെ പ്രശ്നങ്ങൾ, നാം ഇടപെടുന്നതായ ബിസിനസ്സിലെ പ്രശ്നങ്ങൾ, ജോലി പ്രശ്നങ്ങൾ. എന്നാൽ നാം കാണുന്നത് അല്പമായ നമ്മുടെ കണ്ണുകൾ കൊണ്ട് മാത്രമാണ്. ദൈവമോ അതിനങ്ങേപ്പുറത്ത് നമുക്കായി വെച്ചിരിക്കുന്ന ചില നന്മകളെ ദൈവം കൂടി വ്യാപരിപ്പിക്കത്തക്കവണ്ണം ആ വിഷയങ്ങളിന്മേൽ ഒരു സമന്വയം നടത്തും. Praise the Lord. എന്തുകൊണ്ട്? നീ നിർണയപ്രകാരം വിളിക്കപ്പെട്ട ദൈവത്തിന്റെ സന്തതിയാണ്. ഈ പ്രഭാതത്തിൽ നിനക്ക് തന്നെ ഒന്ന് ഉറപ്പ് വരുത്താമെങ്കിൽ, ദൈവത്തെ സ്നേഹിക്കുവാൻ നിന്റെ ഹൃദയത്തെ നീ ഏൽപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ, ജീവിതത്തിന്റെ നാനാതുറങ്ങളിൽ തുറകളിൽ, നീ കടന്നു പോകുന്നതായ സാഹചര്യങ്ങളിൽ, കണ്ണുനീരൊഴുക്കുന്നതായ വിഷയങ്ങളിൽ, സന്തോഷിക്കേണ്ടതായ ചില വിഷയങ്ങളിൽ അവിടെ മറഞ്ഞിരിക്കുന്ന അനേക ആശ്വാസത്തിന്റെ വഴികളെ കുറിച്ചുള്ളതായ ഒരു ദർശനം നിന്റെ ജീവിതത്തിൽ ദൈവം കൊണ്ടുവന്ന് വെളിപ്പെടുത്തി കാണിക്കും. അത് ചെറുതായിട്ടല്ല, അതിന്റെ വിശാലതയെ മനസ്സിലാക്കുവാൻ കഴിയും. അവൻ എന്നെ നടത്തി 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 പാർക്കുവാൻ തക്കതായ ഒരു വിശാല ദേശത്തേക്ക് കൊണ്ടുവരുന്നു. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയുള്ള ദൈവത്തിന്റെ മക്കൾക്ക് ഒരു പ്രത്യേകത, അവർ നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് ദൈവം വച്ചിരിക്കുന്നതായ ഒരു കോടി, മനുഷ്യരാരും അവനെ കൊല്ലാതിരിക്കത്തക്കവണ്ണം കൈയിന്റെ മേൽ ദൈവം വെച്ചതായ ഒരു അടയാളം പോലെ. Praise the Lord. ദൈവത്തിന് അങ്ങനെയൊക്കെ ചില അടയാളമുണ്ട് കേട്ടോ. അത് മനുഷ്യർ കണ്ടാൽ ഓടിക്കളയും. ദൈവം വച്ചിരിക്കുന്ന അടയാളമാണ്. അങ്ങനെ നിർണയപ്രകാരം വിളിക്കപ്പെട്ടവരുടെ മേൽ ദൈവം എംപോസ് ചെയ്യുന്ന ചില അടയാളങ്ങളുണ്ട്. ആ അടയാളങ്ങൾ മറ്റാർക്കും ദർശിക്കുവാനും വീക്ഷിക്കുവാനും കഴിയുകയില്ല. ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് വളരെ ശക്തിയോടുകൂടെ നാം അനേകം പ്രാവശ്യം വായിച്ചിട്ടുള്ളതായ വേദഭാഗമാണെങ്കിലും, അനേകം പ്രാവശ്യം നാം ആശ്വാസം കൊള്ളുന്ന വേദഭാഗമാണെങ്കിലും, ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം ഈ വചനം അയച്ച് നമ്മെ ശക്തിപ്പെടുത്തുകയാണ്, നമ്മെ ബലപ്പെടുത്തുകയാണ്. എന്നോടൊപ്പം നിങ്ങൾക്ക് ബലം സംഭരിക്കുവാൻ കഴിയുന്നുണ്ടോ? ഈ വചനത്തിന്റെ ആഴത്തിലേക്ക് നിങ്ങൾക്ക് ദർശിക്കുവാൻ കഴിയുന്നുണ്ടോ? എങ്കിൽ നീയും നിർണയപ്രകാരം വിളിക്കപ്പെട്ട ദൈവത്തിന് സന്തതിയാണ്. Praise the Lord. അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതയാമം കർത്താവ് നമുക്ക് തന്നല്ലോ. പ്രത്യാശയുള്ളതായ അനേക സന്ദർഭങ്ങളെ തരണം ചെയ്യുവാൻ, നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വാഗതം ചെയ്യുവാൻ തക്കവണ്ണം കർത്താവ് നിങ്ങൾക്ക് വലിയ കൃപയും ആശ്വാസവും നൽകുമാറാകട്ടെ. നമ്മെ അനുഗ്രഹിക്കട്ടെ, നമ്മുടെ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. നാം കടന്നു പോകുന്നതായ പാതകളിലൊക്കെയും നമ്മുടെ പ്രഭാതങ്ങളൊക്കെയും അതിൽ മറഞ്ഞിരിക്കുന്നതായ നന്മവശങ്ങളെ കണ്ട് ദൈവത്തിൽ സന്തോഷിക്കുവാൻ തക്കവണ്ണം ദൈവം നമുക്ക് വലിയ ഭാഗ്യവും അനുഗ്രഹവും അനുഭവവും തന്ന് നമ്മെ സഹായിക്കുമാറാകട്ടെ. എപ്പോഴും പ്രതികൂലങ്ങളെ കണ്ട് കരയുന്നവരായിട്ടില്ല, എന്നാൽ അതിന് പിൻപിൽ വച്ചിരിക്കുന്നതായ ഒരു വലിയ അനുഗ്രഹത്തിന്റെ നന്മയുടെ വശം കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഈ നാളുകളിൽ ഈ പ്രഭാതം നിന്നിൽ സാധിക്കുന്നുണ്ടെങ്കിൽ, ആത്മാവിന് അങ്ങനെ ഒരു നടത്തിപ്പ് നിന്നിൽ സാധിക്കുന്നുണ്ടെങ്കിൽ, സ്വാധീനം ചെലുത്തുവാൻ കഴിയുന്നുണ്ടെങ്കിൽ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ നീയാണ്. ആ ഭാഗ്യകരമായ അവസ്ഥയെ ക്രിസ്തുയേശുവിലൂടെ സ്വതന്ത്രമാക്കുവാൻ നിങ്ങൾക്കേവർക്കും ദൈവം തന്റെ ആത്മാവിനാൽ നന്മകളാൽ നിറയ്ക്കുമാറാകട്ടെ. God bless you.